ഒന്നും കത്തിക്കാനില്ല. കൊണ്ടൊരു നല്ല വെയിലല്ലേ വരുന്നത്. ഈ ഓല ഒറ്റ കണ്ണി ഓലയില്ല കത്തിക്കാൻ കേട്ടാ. ഓല ഈ തീ പറ്റിക്കാൻ വേണ്ടിയിട്ട് എനിക്ക് ഓല വേണം, അല്ലാതെ ഓലയൊന്നും വേണ്ട. പക്ഷേങ്കിൽ അമ്മയുണ്ടെങ്കിൽ ഞാൻ ഇതൊന്നും ചെയ്യണ്ടേനി, എല്ലാം അമ്മ ചെയ്തോളൂ. അടുപ്പിൻ്റെ കാര്യം ഞാൻ നോക്കുകയേ വേണ്ട, വെക്കുകയേ വേണ്ടു. എല്ലാം ഓലയും മട്ടലും വിറകും എല്ലാം ആക്കി കൂടെ നിർത്തി അടുപ്പിൻ്റെ ഉള്ളിലെല്ലാം അടുക്കി വെക്കും. ഇപ്പം അമ്മയില്ലാത്തതുകൊണ്ട് എന്തൊരു വിഷമമെന്ന് പറഞ്ഞാൽ ഭയങ്കര വിഷമം. എന്നുവെച്ചാൽ ആടി ഇപ്പം എനിക്ക് തോന്നുന്നില്ല ഇനി ഓണം കഴിഞ്ഞിട്ടേ വരലുണ്ടാവുള്ളൂ. എന്നുവെച്ചാൽ എത്രയോ കൊല്ലം കൂടിയിട്ടാണ് പോയത്. അപ്പോൾ പിന്നെ അവർ വിടുന്നു തോന്നുന്നില്ല. ഞാൻ കഴിഞ്ഞ ആഴ്ച പോയിനേനു, അന്നേരം കുറേ കരഞ്ഞു, ആ അങ്ങനെയാന്ന് ഇങ്ങനെയാന്നെല്ലാം പറഞ്ഞിട്ട്. എന്നുവെച്ചാൽ ഓർക്ക് ഇവിടെ നാട്ടിലേ ശരിയാവുമല്ലോ. അതുകൊണ്ട് ഇനി പിന്നെ ഓണം കഴിഞ്ഞിട്ടാ വരുന്നുണ്ട്, അങ്ങനെ വരട്ടെ ഞാൻ വെച്ചിട്ടാണ്. ഞാനന്നുകൊണ്ട് ഓല തരക്കട്ടെ കേട്ടോ. ഇതാടെ വെയിലുണ്ട്, ആ വെയിലിന് ലേശം ഇടട്ടെ ഞാൻ. ലേശം ഉണങ്ങട്ടെ.
ആ.
ഈ സ്ഥലം കണ്ടോ, നമ്മളെ നമ്മളെ തൊട്ട മുറ്റത്ത് വേറെ ആളതാണ് കേട്ടാ. പക്ഷേങ്കിൽ വെറും കാടാണ്. കാട് എന്ന് പറഞ്ഞാൽ ഇതാ ഇപ്പം എന്താന്ന് പറയാമെങ്കിൽ അയാൾക്ക് നല്ല ബുദ്ധി തോന്നിയിട്ടുണ്ട്. വയക്കിൽ തകച്ചും കവുങ്ങും തൈ നട്ടിട്ടുണ്ട്. അതിൽ സന്തോഷമേ ഉള്ളൂ കണ്ടോ. കവുങ്ങും തൈ അതിൻ്റെ മേലെയാണ് നട്ടിന്. എന്നാലും ആയിക്കോട്ടെ, കാടില്ലാണ്ടാവുമല്ലോ, അയാൾക്കൊരു ഉപകാരമായിട്ട്. എല്ലാ കാടും പോയിപ്പം കണ്ടോ എന്തൊരു ഭംഗിയാന്ന് കാണാൻ. വെറും മലങ്കാടേനു. എല്ലാം വയക്കിയെല്ലാം വൃത്തിയാക്കി. മറ്റേ രാത്രിയാകുമ്പോൾ കിടന്നുറങ്ങുമ്പോൾ പേടിയാവും, പാമ്പെങ്ങാനും വരുമോന്ന് വെച്ചിട്ട് എണ്ണയെല്ലാം ജനലിൻ്റെ അരികിലെല്ലാം എണ്ണ ഉറ്റിക്കും. ഇപ്പം എണ്ണ കിട്ടാനുമില്ലല്ലോ. ഇത് കണ്ടാ ഈ മരത്തിൻ്റെ മേലെ കൂടി വീട്ടിൻ്റെ മേലെയാണ് ജാതി കണ്ടാ. അതുകൊണ്ട് രാത്രിക്ക് കിടന്നുറങ്ങാൻ കഴിയില്ല പേടിച്ചിട്ട്. കുറേ പറഞ്ഞു കഴിക്കണമെന്ന്, പക്ഷേങ്കിൽ അവർ കഴിക്കണ്ടേത്. ഇപ്പോൾ കഴിക്കാൻ പറഞ്ഞിട്ടാണ് ഇപ്പോൾ കവുങ്ങും തൈ ഉടച്ചിട്ടുള്ളത്. ഇനിയിപ്പോൾ കഴിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്, നോക്കാൻ കഴിക്കുമെന്ന്. അതുകൊണ്ട് രാത്രി വെറും പേടിയാണ് കിടന്നുറങ്ങാൻ. ഇനിയിപ്പോൾ സമാധാനമായി. എന്നുവെച്ചാൽ വേനൽക്കാലം നല്ല സുഖമാണ് ഇടാ, വർഷത്തിൽ ഭയങ്കര പേടിയാണ് കേട്ടാ. അത്
നീ ചോറൊന്നും വെക്കാൻ നോക്കാണ്ട് ഈ മുടിയും കഴിച്ചിട്ട് നടക്കുവേന്ന്.
മുടി തേച്ച് പൊരിഞ്ഞിട്ട് കാണുന്നില്ല നിങ്ങൾ? ആ നോക്കറ.
ഇനി എന്നാന്ന് ബാലവളം വരണ മുടി?
പക്ഷെ പറഞ്ഞിട്ടല്ല, പൊരിഞ്ഞ് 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 തീർന്നു. എല്ലാവരും പറഞ്ഞ് പൊരിഞ്ഞ മുടി തോട്ടിൽ ഒഴുക്കിയാൽ ആ ഒഴുകും പോലെ മുടി ഉണ്ടാവുന്നു.
എന്നിട്ട് കുറേ ഒക്കില്ലേ?
കുറേ ഒഴുക്കി, എന്നിട്ട് എൻ്റെ മുടിക്ക് ഒരു മാറ്റമില്ല. അതാ ഇതിപ്പോൾ കെട്ടാൻ കഴിയുന്നില്ല, ഇതാ ഉള്ള മുടി കണ്ടാ. ഇപ്പം ഞാനുണ്ട് എന്നിട്ടൊരു ചപ്പ് പറിച്ചു കൊണ്ടിട്ട് ഒരു കറുപ്പച്ചപ്പും എന്തെല്ലാം കൂടിയിട്ട് അത് ഞാൻ വേഗം കാണിച്ചു തരാം. അത് കാച്ചട്ട്.
കറുകച്ചപ്പ് അല്ലേ?
ആ
കറുക പട്ട അല്ല, പട്ട കറുകയാ എന്നാന്ന് കറുവപ്പട്ട അല്ലേ?
ഈ കറ അതാണ് ചപ്പ്.
ആ.
പക്ഷെ അതിന് എന്തെല്ലോ തരം പേരുണ്ട്. കറുപ്പാന്നുണ്ട്, പിന്നെ എന്നാന്ന് പയ്യോലയാ, അങ്ങനെ എന്തോ ഒരു പറഞ്ഞിട്ട് ഉണ്ട്. അതിൻ്റെ അവിടെ കൊണ്ടുവച്ചിട്ട് അത് ഞാൻ ആക്കിയിട്ട് കാണിക്കാം. ഞാനൊന്ന് പരീക്ഷിക്കലാന്ന് കേട്ടാ, നോക്കാം. ഒരാഴ്ച വരെ തേച്ച് നോക്കട്ടെ എന്തുണ്ട് വരും, മുടി വളരുമോ ഇല്ലോ. പക്ഷെ നിങ്ങൾ തേക്കാനായിട്ടില്ല കേട്ടാ. ഞാൻ ഒരാഴ്ച തേച്ച് നോക്കിയിട്ട് അതിൻ്റെ അഭിപ്രായം പറഞ്ഞിട്ടാകുമ്പേ നിങ്ങളത് ആക്കി നോക്കാതെ കേട്ടാ. ഞാനിപ്പോൾ ഇതാക്കി നോക്കട്ടെ കേട്ടാ. ഒരു ഒരു ഉള്ളി, വെല്ലുള്ളിയൊന്നും വേണ്ട, ഒരു ചെറുമാതിരി ഉള്ളി.
ഉള്ളിയാ വേണ്ടേ? ആ.
അത് ഇങ്ങനെ കുനി കുനിയായിട്ട് ഇങ്ങനെ മുറിച്ചിടുക. ചെറുങ്ങനെ മുറിച്ചിട്ടാലും കുഴപ്പമില്ല, എങ്ങനെയായാലും കുഴപ്പമില്ല. അത് ഒരു ഞാൻ ഈ പാത്രമാണ് അടുപ്പത്ത് വെക്കുന്നത് കേട്ടോ. ഇത് പാത്രം വെക്കുന്നതാണ് അടുപ്പത്ത്. ഇതിലൊരു മൂന്ന് ഗ്ലാസ് വെള്ളമുണ്ട്. ആ മൂന്ന് ഗ്ലാസ് വെള്ളത്തിൽ നല്ലോണം തിളച്ച് വറ്റണം. ഒരു ഒരു ഗ്ലാസ് വരെ, ഒരു ഒന്നര ഗ്ലാസ് ആയാലും കുഴപ്പമില്ല. അതിന് തിളക്കണം. തിളച്ചിട്ടാകുമ്പോൾ രണ്ട് മൂന്ന് ചപ്പ്, ചപ്പ് എത്ര ഇട്ടാലും കുഴപ്പമില്ല. തൊപ്പനാക്കുന്നുണ്ടെങ്കിൽ തൊപ്പനിടാം. ഇതിപ്പം ഞാൻ മൂന്ന് ചപ്പാണ് എടുത്തിട്ടുള്ളത്. മൂന്ന് ചപ്പ്, ഇതാ ഒരു ഉള്ളി കുനുകുനിയെ മുറിച്ചിട്ടിട്ട്, പിന്നെ ചായപ്പൊടി ഒരു വലിയൊരു സ്പൂണിന് ചായപ്പൊടി. ഈ വെള്ളത്തിൽ ഇത് ഉള്ളിയാണ്, ഒറ്റൊരു ഉള്ളിയാണ്. ചെറിയ ഉള്ളിയാണെങ്കിൽ ഉത്തമം, നല്ല ഇതാണ് ചെറിയ ഉള്ളിയാണെങ്കിൽ. പക്ഷെ ഞങ്ങൾക്ക് ചെറിയ ഉള്ളിയില്ല, വലിയ ഉള്ളിയേ ഉള്ളൂ. അതുകൊണ്ട് ഈ ചപ്പും അങ്ങനെ ഇത് ഇങ്ങനെ ഇങ്ങനെ കീറിയിട്ട് ഒരു മൂന്നാല് കഷ്ണങ്ങളാക്കിയിട്ട് ഇതിൻ്റെ അകത്ത് നല്ലോണം വേകണം കേട്ടോ. നോക്കിയൊക്കെ എന്തുണ്ടെന്ന് അങ്ങനെ ഓരോന്ന് പരീക്ഷിച്ചിട്ടില്ലേ നോക്കലേ. ഇത് ചായപ്പൊടിയാണ്. ചായപ്പൊടി എന്ന് പറഞ്ഞാൽ തേയില കേട്ടാ, തേയിലപ്പൊടിയാണ് കേട്ടാ. നമ്മുടെ സാധാരണ പൊടിയാണ്, മറ്റേതല്ല, ആ കുനുകുനിയിലെ പൊടിയല്ല. അതായത് ഒരു സ്പൂണ്. ഞാൻ മൂന്ന് ഗ്ലാസ് വെള്ളം വെച്ചിട്ടുണ്ട്, അതുകൊണ്ട് ഒരു കുറച്ചും കൂടി ആ അതിന് നല്ലോണം തിളച്ച് നല്ലോണം കുറുകിയിട്ടാകുമ്പോൾ അന്നേരം ഇതാക്കാം. ഇതിനി നല്ലോണം കത്തിട്ട് ഇതാ ഇത് വാങ്ങി കേട്ടാ. ഇനി ഇത് അരിച്ചിട്ട് എന്നുവെച്ചാൽ കുറേ ദിവസം എടുക്കാന്നാണ് പറഞ്ഞത്. ഇത് ഇങ്ങനെ തേച്ച് വെച്ചിട്ടാകുമ്പോൾ നമുക്ക് നോക്കാം. പക്ഷെ നിങ്ങളാരും ചെയ്യാനായില്ല കേട്ടാ. ഞാൻ ഒരാഴ്ച എന്ന് വെച്ചാൽ എൻ്റെത് പോകുന്നുണ്ടെ പോട്ടെ, അതുകൊണ്ട് നോക്കിയിട്ട് എൻ്റെ എങ്ങനെയുണ്ട് നല്ല റിസൾട്ടാണെങ്കിൽ ഞാൻ ഓക്കെ പറയും നിങ്ങളോട് എല്ലാവരോടും. എന്ന് വെച്ചാൽ അല്ലാതെ നിങ്ങൾ ഞാനിത് കണ്ടപാട് ഞാനിത് ഇട്ടും പയ്യെ നോക്കുമ്പോഴത്തേക്ക് മുടി എല്ലാവരും പൊരിഞ്ഞെങ്കിൽ പിന്നെ ഭയങ്കര വിഷമല്ലേ. അതുകൊണ്ട് പൊരിയുന്നുണ്ടെങ്കിൽ എൻ്റെത് മാത്രം നോക്കട്ടെ. അതുകൊണ്ട് ഇതാ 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 നല്ല ആ വെള്ളത്തിൻ്റെ ആ ഒരു മണം, നല്ല മണം. അതാണ് അതാ ചപ്പിൻ്റെ മണമാണെന്നൊന്നും പറയാനില്ല. ആ ചപ്പ് രണ്ട് മൂന്ന് തരമുണ്ട്. കറുപ്പ, പിന്നെ എന്താണ് വേറെ എന്തോ ഒന്ന് വേറെ ഒരു പേരും കൂടിയും പറഞ്ഞിന്. അതുകൊണ്ട് ഇതാ ആ ചപ്പിന് വേണ്ടിയിട്ട് അത്ര നടന്നിനെന്ന് അറിഞ്ഞാ. ഇത് തണിഞ്ഞ് കുപ്പിയിലൊഴിച്ച് വെക്കണം. എന്നാൽ ഒരാഴ്ച നമുക്ക് കുറേശ്ശെ കുറേശ്ശെ തേച്ചിട്ട് നോക്കിയിട്ടാകുമ്പോൾ എന്തുണ്ട് ഒരു രണ്ടാഴ്ച ഞാൻ നോക്കിയിട്ട് റിസൾട്ട് നിങ്ങൾക്ക് കാണിച്ചു തരും ഞാൻ. ആ ഓക്കെ, എല്ലാവരും കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം, ചെയ്യാത്തവർ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. എന്നുവെച്ചാൽ നിങ്ങളെ സപ്പോർട്ടാണ്. നമ്മൾ നമ്മൾ ഇങ്ങനെ ഒന്നും അറിയില്ല. നമുക്ക് ചിലർ അറിയും പോലെ ഒന്ന് എന്താ പറയണ്ടേ, എല്ലാവരും പറയുന്ന കേട്ടു നമ്മൾ തുടങ്ങി. ഇപ്പോൾ എല്ലാവരും അങ്ങനെ ഓരോരോ ഒച്ചയില്ല സൗണ്ടില്ല എന്നെല്ലാം പറയും. എന്നാലും നമ്മൾ പരമാവധി നമ്മൾ സൗണ്ടിൽ പറയുന്നുണ്ട്. അതിൻ്റെ ഇതെല്ലാം വാങ്ങണമെന്നുണ്ട്. പക്ഷെ കുറച്ചൊരു ഇതാവട്ടെ എന്ന് വെച്ചിട്ടാണ് ഒരു പച്ച പിടിക്കട്ടെ നമ്മൾ. എന്നിട്ടാകുമ്പോൾ നിങ്ങൾ നല്ല സപ്പോർട്ട് നിങ്ങൾ ചെയ്യുക. നമ്മൾ നിങ്ങൾക്ക് എന്നാ പറയേണ്ടത്, നല്ലൊരു കുഞ്ഞു വീഡിയോ ആയിട്ട് നാളെ ഞാൻ വീണ്ടും.